കോട്ടവട്ടം ദാമോദര സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ദീർഘകാലം ലൈബ്രറിയുടെ സെക്രട്ടറിയായിരുന്ന കെ ബാലചന്ദ്രൻ സാറിന്റെ ഒന്നാം വാർഷിക അനുസ്മരണവും പ്രതിഭാസംഗമവും ആദരിക്കൽ ചടങ്ങും വായനശാല അങ്കണത്തിൽ വെച്ച് നടത്തി. യോഗത്തിൽ വായനശാലയുടെ പ്രസിഡന്റ് എൻ രാധാകൃഷ്ണപിള്ള അധ്യക്ഷനായി. സെക്രട്ടറി എം ഹരീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗവും ഹോർട്ടികോർപ്പ് ചെയർമാനുമായ അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചെറുതടാകത്തുമായ ശ്രീ എൻ മോഹൻ അടക്കമുള്ള ആ സാംസ്കാരിക കുടുംബത്തിലെ മറ്റെല്ലാവരെ കുറിച്ചുമുള്ള പഠനം ആവശ്യമാണ്. ആ നിലയിൽ ചരിത്രം പഠിക്കാനും അതിലൂടെ സാമൂഹ്യ അവബോധം നേടാനും നിങ്ങളെല്ലാവരും തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ള കാര്യം. ഇവിടെ ബാലചന്ദ്ര സാറിനെ അനുസ്മരിച്ചുകൊണ്ട്, ദീർഘകാലം ഈ വായനശാലയുടെ സർവസ്വമായിരുന്ന ബാലചന്ദ്ര സാർ, അധ്യാപക പ്രസ്ഥാനത്തിന്റെ നേതാവും സർവോപരിയായി കുട്ടികളെയും ഒരു സമൂഹത്തെയും എല്ലാം വായനയുടെ ലോകത്തെ കൊണ്ടുപോകാനുള്ള നല്ല പരിശ്രമം നടത്തിയ ബാലചന്ദ്ര സാറുമായും എനിക്ക് ദീർഘനാളത്തെ ബന്ധമുണ്ടായി. രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ ഈ അധ്യാപക രംഗത്തും എല്ലാം പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹവുമായി അടുത്തിടപഴകാനും അദ്ദേഹവുമായി ഒപ്പം പ്രവർത്തിക്കാനും എല്ലാം അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. ചില ഘട്ടങ്ങളിലെങ്കിലും അദ്ദേഹത്തെ ഘടക വ്യത്യാസം വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ തിരുത്തലൊക്കെ ആവശ്യപ്പെടുമെന്ന് പറയാനും ചില നാട്ടിലെ കൊടുക്കാനും എല്ലാം മുൻകൈ എടുത്ത ഒരാളാണ് ഞാൻ. എങ്കിൽ ഏറ്റവും നല്ല അധ്യാപകനായി ഈ പറയുന്ന ഇരുന്ന സ്കൂളുകളിലെല്ലാം കുട്ടികളെ അവരുടെ സർഗവാസനകൾ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ, ഇവിടെ പേര് വെച്ച ഉല്ലാസമൊന്നും വന്നിട്ടില്ല. ഇവരെല്ലാം നല്ലൊരു ടീമായി നിന്ന് ഇരുന്ന കലാലയങ്ങളിലെല്ലാം തന്നെ കുട്ടികളെ അവരുടെ സർവതോന്മുഖമായ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിച്ചുകൊണ്ട് പോകാനും ആ കുഞ്ഞുങ്ങളിൽ നല്ല വാസനകൾ വളർത്തിക്കൊണ്ട് വരാനുള്ള നല്ല പരിശ്രമം നടത്തിയ അധ്യാപക ശ്രേഷ്ഠനായിരുന്നു ബാലേന്ദ്ര സാർ.
ദീർഘകാലം സെക്രട്ടറിയായിരുന്ന ബാലചന്ദ്രൻ സാറിനെ ലൈബ്രറിയുടെ വൈസ് പ്രസിഡന്റ് അനു കെ കോട്ടവട്ടം അനുസ്മരിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എം ബാലചന്ദ്രൻ, ലൈബ്രറി കൗൺസിൽ വെട്ടിക്കവല നേതൃസമിതി കൺവീനർ അഡ്വക്കേറ്റ് ഷൈൻ പ്രഭ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗിരിജ രാജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കുഞ്ഞുമോൾ രാജൻ, ഗീതാ മോഹൻകുമാർ, DKMHS manager Santhosh, CPI നേതാവ് ജെ മോഹൻകുമാർ, സിപിഐ നേതാവ് ആർ രാധാകൃഷ്ണപിള്ള, കോൺഗ്രസ് നേതാവ് വി ജി ഉജ്ജ്വലകുമാർ, കേരള കോൺഗ്രസ് നേതാവ് ജി ഗോപകുമാർ, എകെഎസ്ടി നേതാക്കളായ ഉല്ലാസ് അമ്പിളി, പ്രിയ, സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ നേതാക്കളായ എൻ രാജേന്ദ്രൻ നായർ, സുഷ എന്നിവർ ബാലേന്ദ്രനെ അനുസ്മരിച്ചു. ചടങ്ങിൽ പ്ലസ് 2 ഉന്നത വിജയം നേടിയ 15 വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ചു. 41 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം വിരമിച്ച ധീരജവാൻ തെക്കേടത്ത് വീട്ടിൽ എൻ ഭാസ്കരൻ പിള്ളയെ ആദരിച്ചു. സംഗീത കലാനിധി പുരസ്കാര ജേതാവ് കെ സന്തോഷ് കുമാറിനെയും ചടങ്ങിൽ ആദരിച്ചു.
ന്യൂഡൽഹിയിൽ നിന്നും പരിശീലനം ലഭിച്ച് പത്തനാപുരം മണ്ഡലത്തിൽ നിന്നും ആദ്യമായി BLO trainer ആയ എം ഹരീന്ദ്രനെയും ചടങ്ങിൽ ആദരിക്കുകയുണ്ടായി. വായനശാലയുടെ ലൈബ്രറിയൻ നൂറാവിൽ കെ മോഹനൻപിള്ള കൃതജ്ഞത പറഞ്ഞു.